ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്ന കഥയുടെ പേരാണ് നാല് കൂട്ടുകാരും ഒരു ഒരു വേട്ടക്കാരനും. പണ്ടൊരു കാട്ടിൽ ഒരു കാക്ക, ഒരാമ, ഒരു മാൻ, ഒരെലി വലിയ സുഹൃത്തുക്കളായി താമസിച്ചിരുന്നു. അവർ എപ്പോഴും ഒരുമിച്ചായിരുന്നു ഭക്ഷണം കഴിച്ചിരുന്നത്. അങ്ങനെ ഇരിക്കൽ ഒരു ദിവസം മാൻ ഭക്ഷണം തേടി കാട്ടിലേക്ക് പോയി. മാ സാധാരണ തിരിച്ചെത്തേണ്ട സമയമായിട്ടും മാൻ തിരിച്ചെത്തിയില്ല. ഇതുകൊണ്ട് കാക്കയും ആമയും എലിയും വിഷമിച്ചു. മാനിനെ അന്വേഷിച്ച് കാക്ക പറ ആകാശത്തു കൂടെ പറന്നു. കുറച്ചു ദൂരം ചെന്നപ്പോഴത്തേക്കും മാൻ വേട്ടക്കാരന്റെ വലയിൽ കുടുങ്ങിക്കിടക്കുന്ന കണ്ടു. ഇത് കണ്ട കാക്ക വേഗം തിരികെ പോയി വേഗം തിരികെ പോയി ആമയോടും എലിയോടും വി വിഷയം പറഞ്ഞു. ഇവർ മൂവരും വേഗം മാനിൻ്റെ അടുത്തെത്തി. മാൻ വിഷമിച്ചിരിക്കുകയായിരുന്നു. മാൻ അവരോട് പറഞ്ഞു, വേട്ടക്കാരൻ വരാൻ ഇനി അധികം സമയമില്ല, അതിനു മുമ്പ് രക്ഷപ്പെടാൻ എന്തെങ്കിലും വഴി കണ്ടെത്തണം. അപ്പോൾ കാക്ക പറഞ്ഞു, പേടിക്കണ്ട ചങ്ങാതി, എലിക്ക് വല മുറിക്കാൻ കഴിയും. എലി വേഗം മാനിനെ രക്ഷിക്കാൻ തയ്യാറായി. എന്നാൽ വല മുറിക്കാൻ നിറയെ സമയമെടുത്തു. ഈ സമയത്ത് ഈ സമയത്ത് വേട്ടക്കാരൻ മാനിൻ്റെ അടുത്തെത്തി. വേട്ടക്കാരനെ കണ്ടപ്പോൾ കാക്ക പറന്നുപോയി. എലിയും മാനും വേഗം ഓടി രക്ഷപ്പെട്ടു. ആമയ്ക്ക് പതുക്കെ നടക്കാൻ കഴിഞ്ഞുള്ളൂ. അത് കാരണം ആമയെ വേട്ടക്കാരൻ പിടിച്ചു. അപ്പോ ഇത് കണ്ടപ്പോൾ കാക്കയ്ക്കും ആം കാക്കയ്ക്കും എലിക്കും മാനിനും വിഷമമായി.
അപ്പോൾ എലി പറഞ്ഞു, നമ്മുടെ സുഹൃത്തിനെ രക്ഷിക്കാൻ ഞാനൊരു വഴി പറഞ്ഞു തരാം. എലി പറഞ്ഞതനുസരിച്ച് മാൻ വേട്ടക്കാരൻ പോകുന്ന വഴിയിൽ മരിച്ചതുപോലെ കിടന്നു. വേട്ടക്കാരൻ മാനിനെ പിടിക്കാനായി ആമയെ അവിടെ വച്ചിട്ട് മാനിനെ പിടിക്കാനായി മാനിൻ്റെ അടുത്തെത്തി. വേട്ടക്കാരൻ്റെ കണ്ണിൽ പെടാതെ എലി ആമയുടെ അടുത്തെത്തി. മാനിൻ്റെ വേട്ടക്കാരൻ മാനിൻ്റെ അടുത്തെത്തിയപ്പോഴത്തേക്കും മാൻ വേഗം ഓടി രക്ഷപ്പെട്ടു. ഈ സമയം കൊണ്ട് എലി ആമയെ രക്ഷപ്പെടുത്തി. വീണ്ടും അവർ വലിയ കൂട്ടുകാരായി താമസിച്ചു. ഇതാണ് ഈ കഥ നൽകുന്ന ഇതാണ് ഈ കഥ നൽകുന്ന സന്ദേശം. ഒരുമിച്ച് പ്രവർത്തിച്ചാൽ എന്തും നേടാം.